ഇന്നലെ ഇറാന് ഇസ്രായേലിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ മിസൈൽ അടിച്ചു. ഒന്ന് ഹോസ്പിറ്റൽ, ബീർഷേബയിലെ ഹോസ്പിറ്റൽ. അതിനകത്ത് എക്സാക്ട്ലി അഞ്ചാമത്തെ നിലയിൽ ക്യാൻസർ ബാധിച്ച പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുന്ന സ്ഥലത്തോട്ടാണ് വെച്ച് അടിച്ചത്. അത്രമാത്രമുണ്ട് ഇറാൻ്റെ വിവരം. പിന്നെ വേറെ ഒരിടത്ത് അടിച്ചു, അതാ സ്റ്റോക്ക് മാർക്കറ്റ്. സ്റ്റോക്ക് മാർക്കറ്റ് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് റിപ്ലൈ ആയിട്ട് എന്താണ് നടന്നിരിക്കുന്നത്? ഇസ്രായേലിൻ്റെ സ്റ്റോക്ക് മാർക്കറ്റ്, അങ്ങനെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് അടിച്ചു കഴിഞ്ഞാൽ നടക്കുന്നത് താഴോട്ട് പോവുകയാണ്. ഇസ്രായേലിൻ്റെ സ്റ്റോക്ക് മാർക്കറ്റ് അമ്പത്തിരണ്ടാഴ്ച അല്ലെങ്കിൽ വൺ ഇയർ, കഴിഞ്ഞ ഒരു വർഷത്തിൽ ഏറ്റവും ഹൈ സ്റ്റോക്ക് അടിച്ചു മു അടിച്ചു മുകളിലോട്ട് പോയി. ഇതിനൊക്കെ കാരണം എന്താണ്? സൈഡിൽ നിന്ന് ഈ യുദ്ധം നടക്കുമ്പോൾ ഈ അറബികളുണ്ടല്ലോ, അതിൻ്റെ ചുറ്റുവ ചുറ്റുവട്ടമൊക്കെയുള്ള അറബികൾ, അവർ ചുമ്മാ അതിങ്ങനെ പ്ലേ ഗ്രൗണ്ടിൽ പ്ലേ ഈ പാവേലിയനിലിരുന്നിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് പരിപാടി നടക്കുന്നത്. എന്തുകൊണ്ടാണ് അവർക്ക് ഇതിനകത്ത് ഒരു ആക്ഷനും എടുക്കേണ്ട കാര്യമില്ലേ? എന്താണ് അവർ ഇങ്ങനെ ഇരിക്കുന്നത്? അതിനെപ്പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യാനാണ് ഇന്നത്തെ video. So let's get into the show. പതിവ് പോലെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടെ കൊടുത്തിട്ട് നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് നമുക്കൊന്ന് കടക്കാം. ആദ്യത്തെ ചോദ്യമാണ്, in your next video kindly explain about tax deduction for dividend from stocks. Tax deduction for dividend from stocks. രണ്ട് തരം ടാക്സ് ഓൾറെഡി നമുക്കറിയാം എന്ന് ഞാൻ കരുതുന്നു, അല്ലെങ്കിൽ ഒന്നും കൂടെ പറയാം. എൽ ടി സി ജി ഉണ്ട്, എസ് ടി സി ജി ഉണ്ട്. പക്ഷേ ഇദ്ദേഹം ഒരു ടാക്സിനെ കുറിച്ചൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ടാക്സ് ഓൺ ഡിവിഡൻസ്. നമുക്കിപ്പം സ്റ്റോക്സ് പലതും ഉണ്ടെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്ക് ക്വാർട്ടർലിയിൽ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുമ്പോൾ നമുക്കത് കൊണ്ടുതരും. ആ ടാക്സ് അത് ഇൻകം ഫ്രം അതർ സോഴ്സസിൻ്റെ ആ സെക്ഷനിൽ പോകും നമ്മൾ I T R file ചെയ്യുമ്പം. അതിന് നമ്മുടെ നോർമൽ ഇൻകമിൻ്റെ ടാക്സിൻ്റെ കൂടെ തന്നെ ചേർത്ത് വെക്കണം. എന്നിട്ട് അതിനകത്ത് നമ്മുടെ ഇൻകമിനകത്ത് ഏതൊക്കെ ടാക്സ് ബാധിക്കുന്നുണ്ടോ അതേ രീതിയിൽ തന്നെയാണ് tax from dividends of stocks treat ചെയ്യുന്നത്. പക്ഷേ അതേസമയം എൽ ടി സി ജിയും എസ് ടി സി ജിയും അതേ രീതിയിലല്ല. എസ് ടി സി ജി ആണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ലാഭം അങ്ങ് കൊയ്തെടുക്കുകയാണെങ്കിൽ ആ ലാഭത്തിൽ ഇരുപത് ശതമാനം നമുക്ക് S T C G tax കൊടുക്കേണ്ടി വരും. പക്ഷേ അത് ആ ജനറൽ ടാക്സിൻ്റെ ഉള്ളിലോട്ട് കയറുന്നില്ല, അത് എസ് ടി സി ജി ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. വേറെ ഒരെണ്ണമുണ്ട്, എൽ ടി സി ജി എന്ന് പറഞ്ഞ സാധനമുണ്ട്, long term capital gains tax. അത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ അത് ലാഭം കൊയ്യുന്നെങ്കിൽ അതിനകത്ത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ അതിന് ടാക്സ് ഇല്ല, അത് നോൺ ടാക്സബിളാണ്, എക്സംഷനാണ്. അത് കഴിഞ്ഞിട്ടുള്ളതിനകത്ത് ഇപ്പോൾ ഒരു ലക്ഷത്തി രണ്ട് ലക്ഷം ടാക്സ് ഉണ്ടെങ്കിൽ ആ എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമ്മൾ പന്ത്രണ്ടര ശതമാനം ടാക്സ് കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് ഈ മൂന്ന് തരം ടാക്സ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഡിവിഡൻറ്റിനെ പറ്റി സംസാരിച്ചിട്ടില്ല, പക്ഷേ ഇദ്ദേഹം ചോദിച്ച ഒരു നല്ല ചോദ്യമാണ്, ഡിവിഡൻറ്റിനെ നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യും? അന്നേരം ഡിവിഡൻറ്റ് ടാക്സ് നമ്മുടെ നോർമൽ ഇൻകം ടാക്സിനകത്ത് തന്നെ കയറി കിടക്കും, അവിടെ നമ്മൾ കണക്ക് കൂട്ടണം. വേറെ ഒരു പ്രേക്ഷകൻ്റെ ചോദ്യമാണ്, നമ്മൾ ടാക്സ് ഹാർവെസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മളങ്ങ് വിഡ്രോ ചെയ്യുവാണല്ലോ നമ്മുടെ പണം, അന്നേരം എക്സിറ്റ് ലോഡ് വരത്തില്ലേ? എക്സിറ്റ് ലോഡ് ഒരു ശതമാനമായിരിക്കും, അര ശതമാനമായിരിക്കും, രണ്ട് ശതമാനമായിരിക്കും, അത് നമുക്ക് കൊടുക്കേണ്ടി വരത്തില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ നിങ്ങളുടെ കംപ്ലീറ്റ് ഫണ്ട് അങ്ങ് വിഡ്രോ ചെയ്യുവാണെങ്കിൽ കഴിഞ്ഞ പന്ത്രണ്ട് മാസം, ഇപ്പം യൂഷ്വൽ എക്സിറ്റ് ലോഡ് ഒരു വർഷത്തിൻ്റേതാണ്, കഴിഞ്ഞ പന്ത്രണ്ട് മാസം നിങ്ങൾ എസ് ഐ പി ഇട്ടതിൻ്റെ ആ വൺ പെർസെൻറ്റ് ഇൻവെസ്റ്റഡ് എമൗണ്ടിൻ്റെ വൺ പെർസെൻറ്റ് നിങ്ങൾക്ക് എസ് ഐ പി എക്സിറ്റ് ലോഡായിട്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വളരെ ലോങ് ടേം ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ടാക്സ് ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ അവസാനത്തെ ഈ പന്ത്രണ്ട് മാസത്തിൻ്റെ അല്ലല്ലോ ടാക്സ് ഹാർവെസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ നേരത്തെ ഉണ്ടാക്കിയതിൻ്റെയൊക്കെ അല്ലേ ടാക്സ് ഹാർവെസ്റ്റ് ചെയ്യുന്നത്. അന്നേരം നിങ്ങൾ ഫുള്ളായിട്ട് അങ്ങ് വിഡ്രോ ചെയ്യുന്നില്ലല്ലോ. ഫുള്ളായിട്ട് വിഡ്രോ ചെയ്ത് കഴിഞ്ഞെങ്കിലേ നിങ്ങൾക്ക് അത് ഇവൻ കണക്ക് കൂട്ടേണ്ടി വരത്തുള്ളൂ. അതുകൊണ്ട് എക്സിറ്റ് ലോഡ് കൊടുക്കേണ്ടി വരും. പക്ഷേ കഴി എല്ലാം ഫുള്ളായിട്ട് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിൻ്റെ exit load one percent one പെർസെൻറ്റാണ് usually, അത് കൊടുക്കേണ്ടി വരും. അത് വലിയൊരു ഭാരമായിട്ട് നിങ്ങൾക്ക് തോന്നേണ്ട കാര്യമില്ല, അത് ഓക്കെയാണ്. പിന്നെ അത് നമ്മൾ കൊണ്ട് വേറെ ഒരു സമയം അതുകൊണ്ട് ഈ ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പെൻസ് റേഷ്യോ കൊടുക്കേണ്ട കാര്യം ഉണ്ടല്ലോ ഉണ്ടല്ലോ എന്ന് ഒരു ചോദ്യമുണ്ട്. എക്സ്പെൻസ് റേഷ്യോ നമ്മൾ വിഡ്രോ ചെയ്താലും ഇല്ലേലും എന്താണെന്ന് പറഞ്ഞാലും എക്സ്പെൻസ് റേഷ്യോ ആ പർട്ടിക്കുലർ ഫണ്ടിനുണ്ടെങ്കിൽ അത് അവരെടുത്തിരിക്കും. അത് നാച്ചുറലാണ്, ഇറസ്പെക്റ്റീവ് ഓഫ് നമ്മൾ വിഡ്രോ ചെയ്തിട്ട് ഇടുകയോ അതോ ആ പുതിയതായിട്ട് കയറുകയോ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും എക്സ്പെൻസ് റേഷ്യോ അവിടെ എല്ലാവർക്കും ബാധകമാണ്. ഒരു പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്നത് ഒരു നല്ല സ്റ്റോക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം, അതിനെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കാമെന്നുള്ള കാര്യം. അതിന് ബേസിക്കലി നമ്മൾ അതിൻ്റെ ഫണ്ടമെൻറ്റൽസ് നോക്കിയെങ്കിലേ മനസ്സിലാകത്തുള്ളൂ നല്ല സ്റ്റോക്ക് എങ്ങനെയാണ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ കറക്റ്റ് സമയത്ത് എപ്പോഴാണ് മേടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടെക്നിക്കൽസിൽ പോകണം. അതേ ഫണ്ടമെൻറ്റൽസിനകത്ത് നമുക്ക് മെയിൻലി കാണാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല സ്റ്റോക്ക് ഓൺ the first റണ്ണിൽ തന്നെ ഒന്ന് കാണാൻ കിട്ടുമ്പം ഇതൊക്കെ ആയിരിക്കണം സ്റ്റാൻഡേർഡ്. സ്റ്റോക്കിൻ്റെ പി അതിൻ്റെ ഇൻഡസ്ട്രി പിയുടെ ആ ലെവലിൽ തന്നെ വന്നിരിക്കണം. അതിലൊത്തിരി അങ്ങ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഇനിയും പിന്നെയും കൂടെ പോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. എന്ത് കാരണത്താലാണ് ഈ സ്റ്റോക്കിൻ്റെ പി അതിൻ്റെ ഇൻഡസ്ട്രി പി യെക്കാട്ടിലും ഒക്കെ ഒത്തിരി അങ്ങ് മുകളിലോട്ട് പോയി കിടക്കുന്നതെന്നുള്ളത്. അതിന് വാലിഡ് റീസൺ ഉണ്ടെങ്കിൽ it's okay. പക്ഷേ വാലിഡ് റീസൺ ഇല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ സൈഡ് മാറി നിൽക്കുന്നതാണ് നല്ലത്. അത് എപ്പോഴെങ്കിലും താഴോട്ട് വരുന്ന കറക്റ്റ് സമയത്തിന് നമുക്ക് വാങ്ങാം. പിന്നെ ആർ ഒ ഇയും ആർ ഒ സിയും ഇത് ബേസിക്കലി നമ്മളിപ്പം ബാങ്കിൽ കൊണ്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് കാശ് ഇടുന്നു. അന്നേരം നമുക്ക് മാസം മാസം തോറും അല്ല, വർഷത്തിലെ അവസാനം നമുക്കൊരു പലിശ കിട്ടുമല്ലോ, സം എമൗണ്ട്, ഒരു ഫൈവ് പെർസെൻറ്റോ സിക്സ് പെർസെൻറ്റോ. അതിൻ്റെ ഈക്വലൻ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്താൽ മതി. റിട്ടേൺ ഓൺ ഈക്വിറ്റി ആണ് റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ്. നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനിക്ക് എത്ര കാശ് കിട്ടുന്നു അതിൻ്റെ എത്രയാണ് റിട്ടേൺ പെർസെൻറ്റേജ് കിട്ടുന്നതാണ്. അന്നേരം റിട്ടേൺ എത്രയും ആകാം, പക്ഷേ ഒരു നല്ലൊരു പെർഫോം ചെയ്യുന്ന ഒരു കമ്പനിക്കാണെങ്കിൽ ഒരു പതിനഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഈ രണ്ട് ഫിഗറും കൂടെ വന്നിരിക്കണം. പക്ഷേ അതേസമയം ഒത്തിരി വലിയ കമ്പനിയാണെങ്കിൽ അതുപോലെ റിട്ടേൺ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. റിലയൻസ് ഒരു ഒരു കാരണവശാലും മോശം കമ്പനി എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എന്നാലും റിലയൻസ് ഒരു ഒമ്പതും എട്ടും ഒമ്പതിലും ഒക്കെയാണ് കിടക്കുന്നത്. കാരണം എന്താണ്, ഒത്തിരി വലിയ കമ്പനിയാണ്. നമ്മുടെ ഈ ആനയാണെങ്കിൽ ആ മാനിനെ പോലെ ഫാസ്റ്റായിട്ട് ഓടത്തില്ലല്ലോ. ആ ഒരു പ്രശ്നം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്സിനകത്ത് ഇടുന്നത് നമുക്ക് നല്ല ഗ്രോത്ത് കിട്ടാനാണ്, അല്ലാതെ കമ്പനി ജനറലി നന്നായി പോകുന്നതിനകത്ത് വലിയ പ്രശ്നമില്ല. സാധാരണപ്പെട്ടവർ സ്റ്റോക്സിലിടുന്നത് നല്ല ഗ്രോത്ത് കിട്ടണം, സേഫ്റ്റി ആയിട്ട് നല്ല നല്ലൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തെന്നൊരു സമാധാനം കൂടെ വേണം. അന്നേരം ഇതാണ് ബേസിക് പാരാമീറ്റർ. പക്ഷേ എപ്പോഴും അത് വാലിഡ് ആകത്തില്ല. ബാങ്ക്സിനും ഒക്കെ അതൊക്കെ അതൊക്കെ തന്നെ ബാധകമാണ്. അവരുടെ ചിലപ്പോൾ ആർ ഒ ഇ ആർ ഒ സിയും അത്ര ഫാസ്റ്റായിട്ട് പോകുന്നതല്ലായിരിക്കും. പിന്നെ ഏണിംഗ് പെർ ഷെയർ നല്ലതായിരിക്കണം. നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻഡസ്ട്രി കിട്ടുന്ന ഏണിംഗ് പെർ ഷെയറിൻ്റെ അതേ ലെവലിൽ അതേ ലെവലിൽ കാട്ടിലും കൂടുതൽ ഏണിംഗ് പെർ ഷെയർ വേണം. പിന്നെ ഡെറ്റ്, ആ കമ്പനിക്ക് കടമുണ്ടായിരിക്കരുത്. കടമുണ്ടെങ്കിൽ തന്നെ അവർക്ക് ക്യാഷ് അറ്റ് ഹാൻഡ് അതിനെ ഓഫ്സെറ്റ് ചെയ്തിരിക്കണം. അതുപോലെ ഒരു പരിപാടി വേണം കേട്ടോ. അല്ലാതെ ഒത്തിരി കടം കയറി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്റ്റ ആ കമ്പനിയോട് അടുത്ത് പോകുന്നത് നല്ലതല്ല. പിന്നെ ട്രേഡ് റിസീവബിൾസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ട്രേഡ് റിസീവബിൾസ് ഉണ്ട്, ട്രേഡ് പേയബിൾസും ഉണ്ട്. ട്രേഡ് റിസീവബിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം ഉണ്ടാക്കി കൊടുത്തു, വിപണിയിൽ അത് വിറ്റ് കഴിഞ്ഞു, പക്ഷേ എന്നിട്ടും നമുക്ക് കാശ് കിട്ടാൻ ബാക്കിയുണ്ട്. അങ്ങനെയുള്ള സംവിധാനമുണ്ടെങ്കിൽ ആ സ്റ്റോ ആ സ്റ്റോക്ക് വളരെ അധികമായിട്ട് നല്ലപോലെ പോകത്തില്ല. ട്രേഡ് റിസീവബിൾസ് ശൂന്യമോ അല്ലെങ്കിൽ കുറഞ്ഞിരിക്കുകയാണെങ്കിൽ ആ ഏറ്റവും ബെസ്റ്റ്. ട്രേഡ് പേയബിൾസും അധികം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ that is also not good. കാരണം എന്താണെന്നറിയോ, നമ്മൾ അത് അവരുടെ സാധനങ്ങൾ സപ്ലൈ വരുന്ന സാധനങ്ങൾ കൺസ്യൂം ചെയ്യുന്നുണ്ട്, പക്ഷേ കറക്റ്റ് സമയത്ത് നമ്മൾ പൈസ കൊടുക്കുന്നില്ല എന്ന് വരെ അതുവരെ വരും. പക്ഷേ അത് എപ്പോഴും മാൻഡേറ്ററി ഒന്നും ആകണമെന്നില്ല. അടുത്ത വേറെ ചില കാര്യങ്ങളും കൂടെ ഉണ്ട്. ഈ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ അതെപ്പോഴും കൂടിക്കൊണ്ടിരിക്കണം. കൂടിയില്ലെങ്കിൽ അത് അവർ സ്പെഷ്യലി ഒരു ഗ്രോത്ത് ഒന്നും നടത്തുന്നില്ല എന്നാണ് അർത്ഥം. പിന്നെ സെയിൽസും എപ്പോഴും കൂടിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ പ്രോഫിറ്റ് കൂടിക്കൊണ്ടിരിക്കണം. അത് ഏത് ബിസിനസ്സിനാണേലും പ്രോഫിറ്റ് കൂടിയില്ലെങ്കിൽ പിന്നെ ആൾക്കാരവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. Because operating profit margin കൂടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർ യൂണിറ്റ് സെയിൽസ് കൂടുന്നതുകൊണ്ടാണ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ കൂടുന്നത്. പക്ഷേ മാർക്കറ്റ് വിപണിയിൽ ഇത് ഒരു യൂണിക് സെല്ലിംഗ് പോയിൻ്റ് ആണെങ്കിൽ അതിൻ്റെ സെയിൽസും കൂടെ കൂടിയിരിക്കണം. പിന്നെ നമ്മൾ എപ്പോഴും അതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഷീറ്റും ക്വാർട്ടർലി റിസൾട്ട്സും അതൊക്കെ അനലൈസ് ചെയ്യണം. വേറെ ഒരു കാര്യം, ഇതിൻ്റെ ഡിവിഡൻറ്റ് പേ ഔട്ടും കൂടെ നമ്മൾ നോക്കിയിരിക്കണം. ചില കമ്പനീസ് അങ്ങ് വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് ഇരിക്കും, പക്ഷേ ഡിവിഡൻറ്റും തരുന്നില്ല. പക്ഷേ അതുപോലെ തന്നെ ഇതിൻ്റെ സെയിൽസും പ്രോഫിറ്റും ഗ്രോയും ചെയ്യുന്നില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് ഡിവിഡൻറ്റ് തരാതെ അവരത് ഗ്രോത്തിന് വേണ്ടി ആ എമൗണ്ട് വെക്കുകയാണെങ്കിൽ എന്നാൽ ഗ്രോ ചെയ്യണ്ടേ? ഗ്രോയും ചെയ്യുന്നില്ല, പക്ഷേ ഡിവിഡൻറ്റും കിട്ടുന്നില്ലെങ്കിൽ അതൊരു പ്രശ്നമാണെന്ന് തന്നെ കരുതിക്കൊള്ളണം. പിന്നെ വേറെ ഒരു കാര്യം, ക്യാഷ് ഫ്ലോ എപ്പോഴും നല്ലപോലെ പോസിറ്റീവായിരിക്കണം. ക്യാഷ് ഫ്ലോ നെഗറ്റീവിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഇച്ചിരി പ്രശ്നമാണെന്ന് തന്നെ കരുതിക്കോണം. പിന്നെ വേറെ ഒരു കാര്യം, ഇൻവെൻട്രി ഡേയ്സ്. ഇൻവെൻട്രി ഡേയ്സ് എത്രയും കുറഞ്ഞിരിക്കുന്നോ അത്രയും നല്ലതാണ്. വിറ്റ് പോകുന്നു എന്നുള്ള ഒരു പ്രതീതി വരും. പ്രതീതിയല്ല, കറക്റ്റായിട്ട് വിറ്റ് പോവുകയാണെങ്കിൽ അതിൻ്റെ ഇൻവെൻട്രി ഡേയ്സ് വളരെ കുറവായിരിക്കും. പിന്നെ ഇതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിനകത്ത് പ്രൊമോട്ടറിന് നല്ല എമൗണ്ട് വേണം. നല്ല എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എഴുപത്തഞ്ചൊന്നും ആകരുത് കേട്ടോ. അന്നേരം പിന്നെ ആ പ്രൊമോട്ടർ മാത്രമേ ഉള്ളതെന്നറിയാം. പക്ഷേ ഒരു അമ്പത് അറുപത് ആ ഒരു ലെവലിലൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ല സ്റ്റോക്കാണ്. എഫ് ഐ ഐസും ഡി ഐ ഐസും നല്ലപോലെ ഇൻവെസ്റ്റഡ് ആയിരിക്കണം. പബ്ലിക് അത്രമാത്രം ഇൻവെസ്റ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അത്ര ഒരു നല്ലതായിട്ടൊരു ഓമനല്ല കാണുന്നത്. പിന്നെ നമ്മൾ മാർക്കറ്റിൽ സ്റ്റോക്ക് വാങ്ങുന്നതിന് മുമ്പേ നമ്മളൊരു കാര്യം കൂടെ ചെക്ക് ചെയ്യണം, അതിൻ്റെ R S I. R S I എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓവർ സോൾഡ് ആണോ ഓവർ ബോട്ടാണോ. ഇപ്പോൾ നാൽപ്പതിൽ കുറവാണെങ്കിൽ അത് ഓവർ സോൾഡ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഓവർ ബോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എഴുപത്തഞ്ചും ഒക്കെ ആകുമ്പോഴത്തേക്ക് ഓവർ ബോട്ടാകും. ആ രണ്ട് റേഞ്ചിൻ്റെ നടുക്ക് വേണം നമ്മൾ വാങ്ങേണ്ടത്. ഒരിക്കലും അതിൻ്റെ അതിൻ്റെ ഒത്തിരി താഴെ ഒത്തിരി മുകളിലോട്ട് പോയി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള റേറ്റ് കിട്ടിയെന്ന് വരത്തില്ല. വേറെ പല കാര്യങ്ങളും കൂടെ ഉണ്ട്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഇത്രയൊക്കെ ഉള്ളൂ. അത് ഒറ്റ നോട്ടത്തിൽ ഒരു നല്ല സ്റ്റോക്ക് എങ്ങനെ റെക്കഗ്നൈസ് ചെയ്യാമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് സ്റ്റോക്ക് സംബന്ധിച്ച് ഈ ചാനൽ ഒരു എഡ്യൂക്കേറ്റിംഗ് ചാനലാണെന്ന് നിങ്ങൾ കരുതിയാൽ മതി. പല പ്രേക്ഷകരും പല ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. നല്ലൊരു ഡെറ്റ് ഫണ്ടോ അല്ലെങ്കിൽ ഈക്വിറ്റി ഫണ്ടോ ഇങ്ങനെയൊക്കെയുള്ള ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതിന് മറുപടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. റീസൺ ബീയിങ്, സെബിയുടെ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലിലെല്ലാം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ സ്റ്റോക്ക് ടിപ്പ് കൊടുക്കുന്നുണ്ടോ, റെക്കമെൻഡേഷൻ കൊടുക്കുന്നുണ്ടോ, അത് നിനക്ക് അർഹത എങ്ങനെയാണ്, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങളും ചോദിച്ച് യൂട്യൂബിനെ കൊണ്ട് നമുക്ക് വാർണിങ്സ് അയക്കും. ആ പരിപാടി ഞാൻ പെടുന്നില്ല. നിങ്ങൾക്ക് വല്ലതും അറിയാനുണ്ടെങ്കിൽ the best way എൻ്റെ ഇമെയിലിലോട്ട് ഒരു മെയിൽ അയക്കുക. ഇമെയിലിൽ മെയിൽ അയച്ചു കഴിഞ്ഞിട്ട് അതിനൊരു മറുപടി എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ മറുപടി തരുന്നതായിരിക്കും. അല്ലാതെ എന്നോട് വീണ്ടും വീണ്ടും ബെസ്റ്റ് സ്റ്റോക്ക് ഇന്നതിൽ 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 എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി എന്നെ കൊണ്ട് മറുപടി അയക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് കടക്കാം. ഇന്നലെ ഇറാൻ നടത്തിയ രണ്ട് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിനകത്ത് ഒരു മിസൈൽ പോയിട്ട് ഒരു ബേർഷേബ എന്ന് പറഞ്ഞ ഒരു സ്ഥലം, സൗത്ത് ഇസ്രായേലിലെ സ്ഥലമാണ്, അവിടെ പോയിട്ട് ഇത് പോയി പതിച്ചു. പതിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആളപായമായി ഉണ്ടായതായിട്ടൊന്നും റിപ്പോർട്ടില്ല. കുറേ ഇഞ്ചുറീസും ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ട്, പക്ഷേ ആളപായം ഉണ്ടായിട്ടില്ല. പിന്നെ അടുത്ത മിസൈൽ പോയി പതിച്ചത് സ്റ്റോക്ക് മാർക്കറ്റിലോട്ടാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ പതിച്ചു കഴിഞ്ഞിട്ട് അതേ ദിവസം സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ റെസ്പോൺസ് വളരെ അത്ഭുതകരമായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. അമ്പത്തിരണ്ട് ആഴ്ചയിൽ ഇതുവരെ പോകാത്ത പോലെ ഹൈ അടിച്ചങ്ങ് ഷൂട്ട് ഔട്ട് ചെയ്തു. കാരണം എന്താണെന്നറിയോ? ചിലപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റും സംസാരിച്ചെന്നിരിക്കും. പല രീതിയിലാണ് സ്റ്റോക്ക് മാർക്കറ്റ്സ് സംസാരിക്കുന്നത്. അമേരിക്കയിലെ സ്റ്റോക്ക് മാർക്കറ്റ് വേറെ ഒരു രീതിയിലാണ്, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് വേറെ ഒരു രീതിയിലാണ്, എന്നാൽ ഇസ്രായേലിൻ്റെ സ്റ്റോക്ക് മാർക്കറ്റും വേറെ ഒരു രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ റിസൈലൻസ് കാണിക്കാനാണ് ഞങ്ങളുടെ സ്റ്റോക്സും ഞങ്ങളുടെ മാർക്കറ്റും ഞങ്ങളുടെ കൺട്രിയും is resilient എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ സപ്പോർട്ടിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് മുകളിലോട്ട് പോയിരിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. സ്റ്റോക്കിന് ഇമ്മീഡിയറ്റ്ലി വാല്യൂസൊക്കെ കൂടിയെന്നൊന്നുമില്ല. അത് പക്ഷേ ഒരു റിസൈലൻറ്റിൻ്റെ ഒരു റെസ്പോൺസായിട്ട് തന്നെയാണ് അത് കാണിക്കുന്നത്. അതേസമയം നമുക്ക് അമേരിക്കയിലെ സ്റ്റോക്ക് മാർക്കറ്റ് കാണാം, അല്ലെങ്കിൽ ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റ് കാണാം. ഒരു ഓൾട്ടർനേറ്റിംഗ് പാത്തിലാണ്, താഴോട്ട് പോകും മുകളിലോട്ട് വരും, താഴോട്ട് പോകും മുകളിലോട്ട് വരും. അതെന്തുകൊണ്ടാണെന്നറിയാമോ? എന്തെങ്കിലും ഒരു തെറ്റായ സ്റ്റോക്ക് മാർക്കറ്റിന് ഇഷ്ടമില്ലാത്തൊരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി താഴോട്ടങ്ങ് പോവുകയാണ്. എന്നിട്ട് ഡിസ്കൗണ്ട് ചെയ്യുകയാണ് പ്രൈസസ് ഫോർ മെനി സ്റ്റോക്സ്. അത് കഴിഞ്ഞിട്ട് അത് ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവർ അടുത്ത ന്യൂസിനായിട്ട് താഴോട്ടല്ല പോകുന്നത്, അവർ മുകളിലോട്ടാണ് പോകുന്നത്. Because it has to get back to the normal behaviour.
അന്നേരം ഇങ്ങനെയൊക്കെ ഈ താഴോട്ട് പോകുന്ന ഒരു ബിഹേവിയർ ഉണ്ടല്ലോ, ഇങ്ങനെ സിഗ് സാഗ് സിഗ് സാഗ് ആയിട്ട് പോകുന്ന ബിഹേവിയർ, അതിനകത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. അവർക്കാണ് ഏറ്റവും സന്തോഷം. അവരാണ് ഈ താഴോട്ട് പോകുമ്പോൾ വാങ്ങുകയും മുകളിലോട്ട് പോകുമ്പോൾ വിൽക്കുകയും, അല്ലെങ്കിൽ താഴോട്ട് പോകുമ്പോൾ വിൽക്കുകയും മുകളിലോട്ട് പോകുമ്പോൾ വാങ്ങുകയും, ഈ ഷോർട്സൊക്കെ അടിച്ച് ഇങ്ങനെ നടക്കുന്ന പാട്ട് അവർക്ക് ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. ലോകത്തിൽ ഒരു അനിശ്ചിതകാലം കയറി വന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര സന്തോഷമാണ്. Because അതിനകത്ത് നാല് പുത്തൻ അവർക്കുണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കിടപ്പ്. അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്, ഈ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ സ്വാഭാവികമായിട്ട് അതിനകത്ത് മതത്തിൻ്റെ ഒരു സെക്ഷനുണ്ട്. അതില്ലയെന്ന് പറയുന്നവൻ വെറും പൊട്ടനാണ്. സത്യമായിട്ടും അതിനകത്ത് മതമുണ്ട്. അപ്പോൾ ഈ ഇറാൻ്റെ കൊമേനിയും അത് അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിയോണിസ്റ്റ് റിജിയമിനെ എടുത്ത് മാറ്റണം, സിയോണിസം പറ്റത്തില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവർക്ക് സത്യമായിട്ടും സിയോണിസം എന്താണെന്ന് പോലും അറിയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയാം, അവർക്ക് സിയോണിസം എന്താണെന്ന് അറിയുന്നില്ല എന്നുള്ള പ്രൂഫ്. പക്ഷേ അതേസമയം ആ അതിന് ചുറ്റുവട്ടം കിടക്കുന്ന അറബികളുണ്ടല്ലോ, ഇവൻ ഈജിപ്റ്റോ, Jordan, Saudi, U A E, Oman, ഇവരൊക്കെ ഇവരൊന്നും വലിയ സംസാരമൊന്നുമില്ല. അവരിങ്ങനെ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ അടി നടക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ഇടയ്ക്ക് സൗദി ഒന്ന് തുടക്കത്തിൽ പറഞ്ഞു, എന്താ പറഞ്ഞത്, ഈ വഴി വഴക്ക വഴക്കിടണ്ട, ഞങ്ങളുടെ ഇസ്ലാമിക് ബ്രദറിനെ നീ അടിക്ക അങ്ങനെ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് വെളിയിൽ ഒരു ജനങ്ങളെ ഒന്ന് കാണിക്കാനുള്ള ഒരു പരിപാടി മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഈ സൗദിയിലെ ക്രൗൺ പ്രിൻസ് ഉണ്ടല്ലോ, ഇദ്ദേഹവും സുഖിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. He is also enjoying the show. Because സൈഡിൽ നിന്ന് നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് ഇറാൻ യമൻ വഴി സൗദിയെ ആക്രമിപ്പിച്ച കാര്യം. അന്നേരം സൗദിക്ക് ഒരിക്കലും ഇറാനോട് വലിയ താല്പര്യമില്ല. ഇത് ഒരു റിലീജിയസ് ഡിവൈഡ് തന്നെയാണ്. റിലീജിയസ് ഡിവൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിനകത്ത് രണ്ട് സെക്ഷൻ ഉണ്ടല്ലോ, നമുക്കറിയാവുന്ന പോലെ ഷിയ, സുന്നി എന്ന് പറഞ്ഞ രണ്ട് സെക്ഷനുണ്ട്. ഇവരുടെ ഒരു ലോജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശത്രുവിൻ്റെ ശത്രു എൻ്റെ മിത്രമാണ്. അതാണ് ബേസിക് ലോജിക്. നിങ്ങൾ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണല്ലോ ഈ ഇറാൻ്റെ ഈ പുതിയ റിജീം വന്നത്, ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്നായി വന്നത്. നേരത്തെ വെറും സാധാരണപ്പെട്ട ഇറാനായിരുന്നു. അന്നേരം ഇറാനിൽ പണ്ട് തൊട്ടേ ഷിയാക്കളുടെ ഷിയാക്കളാണ് മാക്സിമം പോപ്പുലേഷൻ. പക്ഷേ ഈ ഇസ്രായേൽ നിലവിൽ വന്നപ്പോൾ ഇസ്രായേലിനെ സത്യമായിട്ടും വിരോധമായിട്ട് വന്നത് ഈ ഷിയ ഇറാൻ അല്ലായിരുന്നു. അന്ന് ഷാ രേസ പേലവി അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൽ ഷിയാക്കളായിരുന്നല്ലോ മജോറിറ്റി. പക്ഷേ അവർക്കൊരു പ്രശ്നമില്ലായിരുന്നു. ഈ അറബികൾക്കായിരുന്നു പ്രശ്നം. അറബികളായിരുന്നു ആൻറ്റി ഇസ്രായേൽ മാൻഡേറ്റും കൊണ്ട് നടന്നത്. അന്നേരം നാച്ചുറലി ഈ ഷിയ ഷിയയുടെ എനിമിയാണ് ആര്? സുന്നി. അന്നേരം നാച്ചുറലി ഒരു മാഗ്നറ്റ് പോലെ രണ്ടുപേരും കൂടി ചേർന്ന് വന്നു. ആരാ? ഇസ്രായേലും ഇറാനും കൂടെ. പണ്ട് ഇവർ രണ്ടുപേരും ഭയങ്കര ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അത് എഴുപത്തൊമ്പത് കഴിഞ്ഞിട്ടാണ് ആ സുഹൃത്ത് ബന്ധമൊക്കെ വിച്ഛേദിച്ചിട്ട് പിന്നെ ഇവർ ശത്രുക്കളായി മാറിയത്. ഇമ്മീഡിയറ്റ്ലി ഇവർ ശത്രുക്കളായി മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് പറ്റിയെന്ന് പറയും, ഓട്ടോമാറ്റിക്കലി ഈ സുന്നി രാഷ്ട്രങ്ങളുണ്ടല്ലോ അറബിലെ, ഇവർക്ക് ഇസ്രായേലിനോട് അത്രമാത്രം വിരോധം വന്നില്ല. പിന്നെ അവരെ സമാധാനമായിട്ട് ഓക്കെ ആയി. പിന്നെ ഇപ്പം നമുക്കറിയാമല്ലോ, കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രംപിൻ്റെ സമയത്ത് ഇവർ അബ്രഹാം അക്കോർഡൊക്കെ സൈൻ ചെയ്തിട്ട് ഇവർ വളരെ നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ റിലേഷൻഷിപ്പ്. അതേസമയം ഇവിടെ ഈ ഖമേനിയും കൂട്ടരും കൂടെ ആൻറ്റി ഇസ്രായേൽ റെട്ടറിക് അടിച്ചു വിട്ടിട്ട് ഹമാസ്, ഹെസ്ബുള്ള, ഹൂത്തി ഇവരെ കൊണ്ട് ഇസ്രായേലിൻ്റെ മണ്ടേ ആക്രമിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അവരുടെ സെറ്റപ്പ്. ഇതൊരു ഒരു തരം ഒരു കളിയാണ്. എൻ്റെ ശത്രുവിൻ്റെ ശത്രു എൻ്റെ മിത്രമാണ്. ആ ലോജിക്ക് വെച്ചിട്ടാണ് ഈ സുന്നി സുന്നി ഇസ്ലാമും ഈ ഇസ്രായേലും തമ്മിലുള്ള അടുപ്പം ഇപ്പം എന്നുവെച്ചാൽ പ്രത്യക്ഷത്തിൽ അവർ വലിയ അടുപ്പം കാണിച്ചില്ലെങ്കിലും അവർക്ക് ഈ ഇസ്രായേൽ ഈ ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെടുന്നത് അവർക്ക് ഇച്ചിരി ഒരു സുഖമുള്ള കേസാണ്. അവർക്കറിയാം Israel is always technologically very highly advanced by by any matter. ഇപ്പം ഈ ഈ യുദ്ധത്തിനകത്ത് ഇറാൻ എന്താണ് ചെയ്യുന്നത്? പകരമായിട്ട് എന്ത് ചെയ്യും ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത്? അത് അവരുടെ കയ്യിലുള്ള കുറേ ബാലിസ്റ്റിക് മിസൈൽസ് അടിച്ചുകൊണ്ടിരിക്കുക, അല്ലാതെ പ്രത്യേകിച്ച് യുദ്ധം ജയിക്കുവാനായിട്ട് ഒരു പരിപാടിയും നടത്തുന്നില്ല. ഇൻഫാക്ട് അവരുടെ പ്രസിഡൻറ്റും അവരുടെ കുറേ വലിയ മിനിസ്റ്റേഴ്സും നാട് വിട്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് വിട്ടിരിക്കുന്നത്? ഒമാനിലോട്ട് വിട്ടിരിക്കുകയാണ്. അവരുടെ മിലിറ്ററി ഡിഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രായേലും ഇറാനും കൂടെ ഉള്ള വഴക്കിനെ പറ്റിയുള്ള ബേസിക്സ് നമുക്കറിയാമല്ലോ. പക്ഷേ ആ ബേസിക് വെറും സൂപ്പർഫിഷ്യൽ ബേസിക് അല്ല, അതിനകത്ത് ഉള്ളിലടങ്ങിയ വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. പണ്ട് ഇറാനും ഇസ്രായേലും കൂടെ ഉള്ള ആ കൂട്ടുകെട്ടിനെ വിച്ഛേദിപ്പിക്കുവാനായിട്ട് റൂഹൊള്ള ഖൊമേനി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയത്തുള്ള റൂഹൊള്ള ഖൊമേനി, ഇപ്പോഴിരിക്കുന്ന ഖമേനിയുടെ മുമ്പ മുമ്പിലുള്ള ആൾ. അദ്ദേഹം ഷായുടെ സമയത്ത് വെച്ച് തന്നെ ഒരു കാര്യം ചെയ്തു. ഇറാനിൽ ഭയങ്കര ടേപ്പ് റെക്കോർഡറും എന്ന് വെച്ചാൽ അന്ന് കാസറ്റ്സ് ഒക്കെ ആയിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ പാഷൻസ് വിപ്പപ്പ് ചെയ്യുന്ന ആൻറ്റി ഷായ അങ്ങനെയൊക്കെയുള്ള ഈ പ്രസംഗങ്ങളുണ്ടല്ലോ, അത് ഇറാനി ഫുൾ അങ്ങ് പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് ഷായ്ക്ക് വിരുദ്ധമായിട്ട് ഒരു ആൻറ്റി ഷാ മൂവ്മെൻറ്റ് വന്നത്. അതൊരു ഇസ്ലാമിക് മൂവ്മെൻറ്റാണ്, ഷാ യഹൂദൻ്റെ ചാരനാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ ഇസ്ലാമിനകത്തെ ഒരു ആൻറ്റി ജൂയിഷ് സെൻറ്റിമെൻറ്റ്സ് അതങ്ങ് പൊക്കിക്കൊണ്ട് വന്നു. അതിൻ്റെ ബേസിസിലാണ് അവിടെ ഭയങ്കര ലഹള അന്ന് നടന്നത്, ഇവിടെ നയൻറ്റീൻ സെവൻറ്റി നയൻ സെവൻറ്റി നയൻ്റെ മുമ്പിൽ. അങ്ങനെ അന്നേരം അന്നത്തെ ഷായ് ഇസ്രായേലിനോട് പറഞ്ഞു, ദേണ്ട ഈ മനുഷ്യനുണ്ടല്ലോ, ഈ ഖൊമേനി എന്ന് പറഞ്ഞ മനുഷ്യൻ, ഇവനെ തട്ടിക്കളയണം, ഇവൻ മഹാമോശമാണ്, ഇവൻ ശരിയല്ല എന്ന് അന്ന് ഷാ പറഞ്ഞു. അന്നേരം ഇസ്രായേൽ എന്ത് പറഞ്ഞെന്നറിയാമോ? ഓഹ്, അവനൊരു മനുഷ്യനല്ലേ, അവൻ വന്നു കഴിയുമ്പോഴത്തേക്ക് അവനെ നീ നീ അങ്ങ് കൈകാര്യം ചെയ്തു, അത് വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഷായെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. Because the reason is that Iran ഉള്ളിൽ ഇദ്ദേഹം ഭയങ്കരമായിട്ട് ഒരു ലഹള സൃഷ്ടിച്ചു കളഞ്ഞായിരുന്നു. പക്ഷേ ഇസ്രായേൽ അന്ന് വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല. അങ്ങനെ ആ സീരിയസ്നെസ് ആയിട്ട് എടുക്കാഞ്ഞ ആ ഇസ്രായേലിനാണ് ഇന്ന് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Because ആ ഖൊമേനി വന്നിട്ടാണ് വിഷം ഇങ്ങനെ ഇറാനിൽ കൊണ്ട് വിടർത്തി വെച്ച് വെച്ചിട്ട് എന്നിട്ട് ഇറാൻ ഭരിച്ചു. ഇപ്പോൾ ദേ കിട്ടിയത് വാങ്ങിച്ചു. അങ്ങനെയാണ് കേസ്. പക്ഷേ ഇതിനകത്ത് ഈ ഖൊമേനി അല്ലെങ്കിൽ ഖമേനി, ഇപ്പോഴത്തെ ഖമേനി, ഇവർക്കൊക്കെ ഈ ഒരു യൂത വിരുദ്ധമുണ്ട്, ആന്റി സെമിറ്റിസം. എപ്പോഴും അവരുടെ ആ വായിന്ന് വരുന്ന വാക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സയനിസ്റ്റ് റിജീമിനെ തുടച്ചു മാറ്റണം, സയനിസ്റ്റ് പറ്റത്തില്ല, അതാ ഇതാ എല്ലാം ആൻറ്റി സയൻ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് കൊണ്ടുവിടുന്നത്. ഈ സയനിസം അല്ലെങ്കിൽ സയനിസ്റ്റ് എന്നൊക്കെയുള്ള കാര്യത്തിൻ്റെ അർത്ഥം എന്തുവാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതിൻ്റെ സിമ്പിൾ അർത്ഥമേ ഉള്ളൂ. ഈ ഇസ്രായേലിൻ്റെ ജനങ്ങളുണ്ടല്ലോ, അവർ ലോകം മുഴുവൻ ചെതറിപ്പോയായിരുന്നു എന്ന സെവൻറ്റി എ ഡിയിൽ. അത് കഴിഞ്ഞിട്ട് അവർക്ക് അവരെ തിരിച്ചു കൊണ്ടുവരുവാനായിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ് സയനിസം. ഇപ്പോൾ നിലവിലിരിക്കുന്ന ഇസ്രായേലുണ്ട്, ജെറുസലേം, തെല്ലവീവ്, ഈ കാര്യങ്ങൾ, ഈ സ്ഥലങ്ങളൊക്കെ അവരുടെ ആൻസിസ്ട്രൽ ഹോംലാൻഡായിരുന്നു. അതുകൊണ്ട് അവർ ആൻസിസ്ട്രൽ ഹോംലാൻഡിലോട്ട് തിരിച്ചു വരുന്ന തിരിച്ചു വരുത്തുന്ന ഒരു മൂവ്മെൻറ്റിനെയാണ് സയനിസം അല്ലെങ്കിൽ സയനിസ്റ്റ് എന്ന് പറയുന്നത്. ആ മൂവ്മെൻറ്റിന് വിരുദ്ധമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഈ ഖൊമേനി. ആൻറ്റി സയനിസം അല്ലെങ്കിൽ സയനിസമിനെ തുടച്ചു മാറ്റണമെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്ന ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റണം എന്നുള്ള ഒരു വ്യാഖ്യാനമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അങ്ങനെ അറബി നേതാക്കൾ ഈ ആൻറ്റി സെമിറ്റിസം എന്ന ഡിസീസിൽ നിന്ന് പുറത്തു വന്നു, ഒരു അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നു. അറബി ജനങ്ങളും അങ്ങനെ സെമി ആന്റി സെമിറ്റിസം, ആൻറ്റി സയണിസം എന്നുള്ള ആ ഡിസീസിൽ നിന്ന് അവരും വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇറാനിയൻ ജനതയോ ഇറാനിയൻ ജനതയും വെളിയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ നേതാക്കൾക്കാണ് ഈ പ്രശ്നം. പിന്നെ നമ്മുടെ ഈ സൗത്ത് ഏഷ്യയിലെ കുറേ രാജ്യങ്ങളിൽ ഈ ഒരു ഡിസീസ് ഇച്ചിരി കൂടുതലുണ്ട്. ഇപ്പം കഴിഞ്ഞ ഒരു ദിവസം അല്ല സൂഡിയോ എന്ന് പറഞ്ഞ ഒരു ഷോറൂമിന് വിരുദ്ധമായിട്ട് കുറേ പേര് ബഹളം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്. കാരണം എന്താ? ടാറ്റായ്ക്ക് ഇസ്രായേലുമായിട്ട് ഏതാണ്ട് കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇങ്ങനെ ആൻറ്റി സെമിറ്റിസം എന്നുള്ള ഒരു പരിപാടിയും കൂടെ നടന്നു കഴിഞ്ഞാൽ, ഡൊണാൾഡ് ട്രംപ് ഒരു പരിപാടി ചെയ്തു. ഇവിടുന്ന് കുറേ പേര് സ്റ്റുഡൻസൊക്കെ അങ്ങോട്ട് പോകുവാനായിട്ടുള്ള വിസയൊക്കെ തുടങ്ങി വെച്ചായിരുന്നു. അന്നേരം എല്ലാവരുടെയും സോഷ്യൽ മീഡിയ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്തു. ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്നത് നമ്മുടെ വിചാരം നമ്മൾ വല്ലതും എഴുതി വെച്ചത് നമ്മളങ്ങ് മായ്ച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെയല്ല സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയയ്ക്കകത്ത് നമ്മൾ ഡിലീറ്റ് ചെയ്താലും അത് പുറകിൽ അവർ പിടിച്ചിരിക്കും. Because deletion മാർക്ക്ഡാണ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഡിലീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹാർഡ് ഡിസ്കിൽ നിന്നൊന്നും തുടച്ച് മാറ്റുന്നില്ല. അങ്ങനെയുള്ളവർക്ക് പണി നല്ലപോലെ കിട്ടും. അല്ല, പണിയൊന്നും കിട്ടത്തില്ല അവർക്ക്. പിന്നെ വിസയൊക്കെ റിജക്റ്റ് ചെയ്താൽ ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ. വലിയ പഠിത്തത്തിനൊന്നും പോകണ്ട, പിന്നെ നമുക്ക് കൊടിയൊക്കെ പിടിച്ചോണ്ട് നടക്കാം. അങ്ങനെ ആൻറ്റി സെമിറ്റിസം എന്നുള്ള കാര്യത്തിന് വേണ്ടി ലോകമെമ്പാടും ആ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അമർത്തിക്കാട്ട്. ഇനിയും വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ പീസ്.